നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൗൺസിലർ എ ഷർമിളയെ വാർഡിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് തലശ്ശേരി നഗരസഭാ ചെയർമാൻ ഭീഷണിപ്പെടുത്തിയെന്നാരോപിച്ച് തലശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. DCC general secretary T Jayakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന തലശ്ശേരി നഗരസഭാ ചെയർമാൻ കാരായി ചന്ദ്രശേഖരന്റെ നിലപാട് ഫാസിസ്റ്റ് സമീപനമാണെന്ന് DCC general secretary T Jayakrishnan. ഈ രീതിയിലുള്ള സമീപനമാണ് സിപിഎമ്മിന് ബംഗാളിലുണ്ടായ അധപ്പതനത്തിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരോട് നീ പഴയ ഗുണ്ടയായാലും നീ ഗുണ്ടയ്ക്ക് നേതൃത്വം കൊടുത്തവനായാലും കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഗുണ്ടായിസത്തിന്റെ പേരിൽ ആക്രമിച്ചാലും പ്രതികരിക്കാൻ വന്നാൽ ശക്തമായ പ്രതിഷേധം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് കാരായിയോട് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇത് തന്നെയായിരുന്നു ബംഗാൾ എന്ന് പറയുന്ന സംസ്ഥാനത്ത് 34 വർഷം ഭരിച്ചപ്പോൾ ആ സംസ്ഥാനത്തില് മറ്റു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ ഉന്മൂലനം ചെയ്യുന്ന സിദ്ധാന്തവുമായി കമ്മ്യൂണിസ്റ്റുകാരൻ മുന്നോട്ട് പോയപ്പോൾ ഇന്ന് ബംഗാളിൽ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയുമ്പോൾ പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലുന്ന ഒരു സാഹചര്യമാണ് ബംഗാളിലുള്ളത്. ഇവിടുത്തെ കാരായിമാർ ആലോചിക്കണം, കാരായിമാർ ആലോചിക്കണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയം എവിടെ എത്തിയിരിക്കുന്നു എന്ന് ഗുണ്ടകൾക്ക് നേതൃത്വം കൊടുത്ത ശീലമുള്ള കാരായി ആയാലും സിപിഎമ്മിന്റെ നേതാക്കന്മാരായാലും ഇവിടുത്തെ നിയമസഭാ സാമാജികനായി സ്പീക്കറായി നടക്കുന്ന ശംഷീറായാലും ഞങ്ങൾ പറയുന്നു, യുഡിഎഫിന്റെ പ്രവർത്തകർക്ക് നേരെ വന്നാൽ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന സാഹചര്യം ഇനി ഞങ്ങൾക്കില്ല എന്ന് ഞങ്ങൾ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളുടെ മുമ്പാകെ തുറന്നു പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
മുനിസിപ്പൽ കൗൺസിലറും മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ എ ഷർമിളയെ മുനിസിപ്പൽ ചെയർമാൻ കാരായി ചന്ദ്രശേഖരൻ തന്റെ ചേംബറിൽ വിളിച്ചു വരുത്തുകയും അപമാനിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാരോപിച്ച് കോൺഗ്രസ് തലശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Block Congress committee president M V Aravindakshan അധ്യക്ഷത വഹിച്ചു. ഗീതാ കൊമ്മേരി, M P Asainar, A Sharmila, Sushil Chandroth, E Vijayakrishnan, P V Radhakrishnan, Jatheendran Kunnoth, Anas Chalil, N Ashraf, A R Chinmay എന്നിവർ സംസാരിച്ചു.
തെരഞ്ഞെടുപ്പിലൂടെ ഷർമിള കൗൺസിലറായി വന്നിട്ടുള്ളത്. അപ്പൊ ജയിച്ചതല്ല, തോൽപ്പിച്ചതാണ് എന്നാണ് പറയുന്നത്. അത് മനസ്സിലാകുന്നില്ല. ജയിച്ചതല്ല, തോൽപ്പിച്ചതാണ്.
രണ്ടും എങ്ങനെയാണ് വ്യത്യസ്ത ഇതില്ല, മനസ്സിലാകുന്നില്ല. ജയിച്ചത് തന്നെയാണ്. ഒരു പാർട്ടിയിൽ നിന്ന് 10 വർഷം കൗൺസിലറായി ആ പാർട്ടി സീറ്റ് കൊടുക്കില്ല എന്ന് വന്നപ്പോൾ മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറി. കാലുമാറ്റക്കാരെ കൂട്ടില്ല എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി ആ സ്ഥാനാർത്ഥിക്ക്, ആ വ്യക്തിക്ക് ഉടൻ തന്നെ സീറ്റ് നൽകി. സ്വന്തം ഘടകകക്ഷിക്ക് ഒരു ചീട്ട് കൊടുത്തു. സിപിഐ നാളെ അടർത്തി മാറ്റി, സ്വന്തം മുന്നണിയിൽപ്പെട്ട സിപിഐയിലെ കൗൺസിലറെ അടർത്തി മാറ്റി അവരെ സിപിഎമ്മിലേക്ക് എടുത്ത് അവർക്ക് സീറ്റ് കൊടുത്ത് നിങ്ങളൊന്നുമല്ല ആരുമല്ല എന്ന് സിപിഐയുടെ മുഖത്ത് നോക്കി പറയുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷെ ജനങ്ങൾ പറഞ്ഞു, നീ 2 തവണ മത്സരിച്ച് ജയിച്ച ആ പാർട്ടിയെ വിട്ട് നിനക്ക് അധികാര കൊതിമൂത്തം കൊണ്ട് നീ വീണ്ടും വന്നാൽ ഞങ്ങൾക്കൊരു തീരുമാനമുണ്ട്, ഞങ്ങൾ ആ തീരുമാനം ബാലറ്റിലൂടെ ഉപയോഗിക്കും എന്ന് പറഞ്ഞുകൊണ്ട്
ചേംബറിലേക്ക് കയറിയ ഉടനെ ചെയർമാൻ എന്നോട് ചോദിച്ചു, നിങ്ങളും രണ്ടും രണ്ടാണോ അല്ലെ ഒന്നാണോ എന്ന്. ഞാൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടും രണ്ടല്ല, തികച്ചും ഒന്നായിട്ട് തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ശർമ്മ ഏൽപ്പിച്ച കത്ത് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ആ കത്ത് ചെയർമാനെ കൊടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച കാര്യങ്ങളാണ് അതിലുണ്ടായിരുന്നത്. അതിൽ ചെയർമാൻ ചിലർ അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തിയെങ്കിലും നിങ്ങളുടെ പാർട്ടി തീരുമാനത്തിൽ അമിത വ്യത്യാസമില്ലെന്നും ആ കത്ത് സൂചിപ്പിച്ച പ്രകാരമുള്ള തീരുമാനമെടുക്കണമെന്നും ഞാൻ പറയുകയുണ്ടായി. അതിനുശേഷം ഞാൻ ചേംബറിൽ നിന്ന് ഇങ്ങോട്ട് മടങ്ങി. കൗൺസിലർ ശർമിളയോട് അവിടെ ഇരിക്കണമെന്ന് ചെയർമാൻ ആവശ്യപ്പെട്ടു. അവിടെയാണ് സംഭവത്തിന്റെ തുടക്കം.
Samagra news, Thalassery.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.